Rain&Seeds-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കൊടി മൺസൂണിന് മുന്നേ നമ്മൾ ഈ കുമ്മായം കൊടുത്ത് മണ്ണ് ന്യൂട്രാക്കിയതിന് ശേഷം നമ്മൾ ചാണകപ്പൊടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ട്രൈക്കോഡർമ കൊണ്ട് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ് നമ്മൾ ചുവട്ടിൽ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ വർഷവും നമ്മൾ ഇതേ കാര്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം നമുക്ക് ഈ അതിന് വേണ്ടതായ ഒരു പൊട്ടാഷോ അല്ലെങ്കിൽ നമുക്ക് യൂറിയോ ഒരു ഫാക്ടംഫോസിന്റെയൊക്കെ ഒരു അളവ് കുറവുള്ളത് പോലെ തോന്നിയുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം അങ്ങ് ഒന്ന് മാറ്റി കൊടുക്കാം. ഈ അടഞ്ഞ മഴയല്ലേ, അടഞ്ഞ മഴയത്ത് ഈ ചാണകപ്പൊടി ഈ തണുത്ത് കഴിയുമ്പോൾ ഒരു തണുപ്പാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് പകരമാണ് ഈ ആട്ടിൻകാഷ്ടം ഒന്ന് പരീക്ഷിച്ച് നോക്കി. ആട്ടിൻകാഷ്ടം നല്ലൊരു ചൂട് പ്രൊവൈഡ് ചെയ്യും. അതായത് നമ്മൾ ഈ ആട്ടിൻകാഷ്ടം ചുവട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നൊരു ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ചൂടുണ്ടാകുന്നുണ്ട്. നമ്മൾ കാണാം, അത് വളരെ ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ അത് കൊടിയുടെ തണുപ്പ്, ഈ മഴയിൽ നിന്നുള്ള തണുപ്പ് അകറ്റുകയും അതിനൊരു ഉന്മേഷം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അകത്ത് നമുക്ക് ആവശ്യത്തിലടങ്ങിയ പ്രാഥമിക വളങ്ങൾ നമ്മുടെ ആട്ടിൻകാഷ്ടത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ നമ്മൾ ഈ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുത്ത ഈ കൊടികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്. അതായത് ഇലയൊക്കെ നല്ല പച്ച നിറത്തിലാവുന്നു, അതിന്റെ ഞരമ്പുകൾ തെളിഞ്ഞ് കാണുന്നില്ല, മഞ്ഞ നിറമില്ല, കായാണെങ്കിൽ നല്ല രീതിയിൽ മുഴുത്ത് വരുന്നു. അങ്ങനെയെല്ലാം നമുക്ക് കാണാൻ പറ്റി. അതുകൊണ്ടാണ് ഞാനൊരു ആട്ടിൻകുട്ടിയെ ഒരു തള്ളയും.